Hello, welcome back to A&A Point. ഇന്ന് ഓഫീസിൽ നിന്ന് വൈകിട്ട് വന്നപ്പോൾ വാങ്ങിച്ചതാണ് ഈ പച്ചക്കപ്പ. അപ്പോൾ ഇന്ന് വൈകിട്ടൊരാഗ്രഹം വൈകിട്ട് പച്ചക്കപ്പ പുഴുങ്ങിയതും ഉണക്കമീൻ വറുത്തൂടെ കഴിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രാത്രിയിൽ റെഡിയാക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് കപ്പയെല്ലാം ആദ്യം നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതുപോലെ കൊത്തിയെടുക്കണം നമുക്ക്. ഇങ്ങനെ കൊത്തിയെ പുഴുങ്ങുന്നെങ്കിൽ ഇങ്ങനെ പുഴുങ്ങുക. പിന്നെ നമുക്ക് തുണ്ടം പുഴുങ്ങുക എന്ന് പറയും. അപ്പോൾ അതിന് നമുക്ക് ഇങ്ങനെ നീളം കുറച്ച് കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ തേങ്ങായും മുളകൊന്നും ചേർക്കാണ്ട് എടുക്കുക കേട്ടോ, ഉപ്പ് മാത്രം ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെ ഉണക്കമീൻ വറുത്തത് കൂട്ടിയിട്ട് എനിക്ക് തോന്നി ഇന്ന് ഇങ്ങനെ പുഴുക്കായിട്ട് കഴിക്കാം. ഞങ്ങൾ പുഴുക്കെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. തേങ്ങായും കാന്താരിയും ചേർത്ത് പിന്നെ വെളുത്തുള്ളി ഒരു 2 കഷ്ണം ചുവന്നുള്ളിയും കൂടി ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് അരപ്പൊന്നും മഞ്ഞപ്പൊടി ചേർത്തൊന്ന് അരച്ചെടുക്കും. എന്നിട്ട് നമ്മൾ കപ്പ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ചേർത്തെടുക്കുക ചെയ്യുന്നത്. അപ്പം നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. പച്ച മീൻ കറി കൂട്ടിയിട്ട് കപ്പ കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് ഉണക്കമീൻ വറുത്തതും കപ്പ പുഴുക്കും കഴിക്കുന്ന നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിച്ചു നോക്കുക, അടിപൊളി കോമ്പിനേഷനാണ്. ഉണക്കമീൻ ഞാൻ വറക്കാനായിട്ട് വെക്കുന്നിട്ട് എല്ലാം നന്നായിട്ടെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് പുരട്ടി വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. അപ്പോൾ അതിനി ഒന്ന് എടുത്ത് വറുത്താൽ മാത്രം മതി. ഉണക്കമീൻ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാനില്ല. മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഉണക്കമീൻ ആയതുകൊണ്ട്. അപ്പം അതൊന്ന് എല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി അടുപ്പത്ത് വെച്ചാൽ മാത്രം മതി. കപ്പയിൽ നന്നായിട്ട് കൊത്തിയെടുത്തു. നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. കപ്പയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുള്ളത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ട് കൊടുത്ത ശേഷം പാകത്തിന് വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കപ്പ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അപ്പോൾ അതിനുള്ള വെള്ളം നന്നായിട്ട് ചേർക്കണം കേട്ടോ. നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് വേകട്ടെ, നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളത് വേകാനായിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ കപ്പയുടെ വേവ് എനിക്കറിയില്ല, ഈ വർഷം ആദ്യമായിട്ടാണ് കപ്പ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് തിളച്ച് കഴിയുമ്പോൾ നോക്കണം. അപ്പോൾ ഈ സമയം നമുക്ക് കപ്പയിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അരപ്പ് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. തേങ്ങ ചിരകിയത്, ശകലം മഞ്ഞൾപ്പൊടി, 2 തണ്ട് കറിവേപ്പില, കാന്താരി മുളക് ഇല്ലെങ്കിൽ നിങ്ങളുടെ പച്ചമുളകാണെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കുക. ഒരു 3 കഷ്ണം ചുമന്നുള്ളി, ഒരു 5-8-10 കഷ്ണം വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ അവിയലൊക്കെ ചതക്കില്ലേ, ആ രീതി മതി. അപ്പോൾ നമുക്കിത് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ചതച്ചെടുക്കാം. നമ്മുടെ കപ്പയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഉണക്കമീനാണ്, ഉണക്ക അയലയായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, ചൂടാവട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാൻ ചൂടായി എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഓരോ മീനും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങോട്ട് പ്രത്യേകിച്ചൊന്നും വേറെ ചേർക്കാനില്ല. ഞാനിതിലേക്ക് മുളക് പൊടി ശകലം മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് ഒന്ന് പുരട്ടി വെച്ചായിരുന്നു. അതെടുത്ത് അങ്ങോട്ട് വറക്കാൻ വെച്ചു. അപ്പം നമ്മുടെ കപ്പ റെഡിയാകുമ്പോഴത്തേക്ക് നമ്മുടെ മീനും ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും.
ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങായും വെളുത്തുള്ളി, ചുവന്നുള്ളി, കാന്താരി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇച്ചിരി ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തു കേട്ടോ, അരച്ചെടുത്തു. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ കപ്പ റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വെന്തോ നോക്കണം. തിളച്ച ഉടനെ വേവില്ല, ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് വെന്തോ നോക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നു. നമുക്കിത് വെള്ളം ഊറ്റിയെടുക്കാം കേട്ടോ. വെന്തോ നോക്കുന്നത് ഞാനിതാ ഇങ്ങനെയാണ്. ഒരു കഷ്ണം എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് ഉടയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ വെന്തു. അപ്പോൾ നമുക്കിത് ഊറ്റാം, വെള്ളം ഊറ്റിയിട്ട് എടുക്കാം, അരപ്പൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മുടെ കപ്പ റെഡിയായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്ന് നമുക്കത് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് കപ്പയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കപ്പയിലേക്ക് നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പാകത്തിന് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പിൽ ഉപ്പ് ചേർത്തില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരപ്പും ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് പാകത്തിന് എല്ലാം ആയി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. പെട്ടെന്ന് വെന്ത കപ്പ ഞാൻ വാങ്ങിച്ചപ്പോൾ ചോദിച്ചായിരുന്നു പെട്ടെന്ന് വേകുന്നതാണ്. അപ്പോൾ പയ്യൻ പറഞ്ഞായിരുന്നു പെട്ടെന്ന് വേകുന്ന കപ്പ ചേച്ചി എന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ ഏതാ നന്നായിട്ട് പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് വെന്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ കപ്പ പുഴുക്കും മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ആഹാരം കപ്പപ്പുഴുക്കും മീൻ വറുത്തതുമാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പം അങ്ങനെ കറക്റ്റ് ഉപ്പ്. പച്ചക്കപ്പയും പുഴുങ്ങിയതും വേവിച്ചതല്ലേ, പച്ചക്കപ്പ വേവിച്ചതും ഉണക്കമീൻ വറുത്തതും കൂടെ കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പപ്പുഴുക്കും നമ്മുടെ മീൻ വറുത്തതും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നമ്മുടെ മീൻ കറിയേക്കാളും എനിക്ക് തോന്നി ഉണക്കമീൻ വറുത്തത് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാം ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.